നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് 16-ൽ നിന്ന് ബാഴ്സലോണ കളിക്കാനിറങ്ങുകയാണല്ലോ. എതിരാളികൾ നാപ്പോളിയാണ്. നാപ്പോളിയുടെ മൈതാനത്ത് വെച്ചാണ് കളി. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-ന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് ആ കളി നടക്കുന്നത്. ബാഴ്സലോണ നോക്കൗട്ട് സ്റ്റേജിൽ ഗോളടിച്ചിട്ട് കാലം എത്രയായെന്നറിയാമോ? 2021-ലാണ് അവർ അവസാനമായിട്ട് നോക്കൗട്ട് സ്റ്റേജിൽ ഗോളടിക്കുന്നത്. 2021 മാർച്ച് മാസത്തിൽ ആ ഗോൾ നേടിയത് ആരാണെന്ന് അറിയാമോ? Of course it was Messi. മെസ്സിയാണ് ഒടുവിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി UEFA Champions League ഇന്റെ നോക്കൗട്ട് സ്റ്റേജിൽ ഗോൾ അടിച്ചത്. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്നെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 2 സീസണുകളിലായിട്ട് UCL നോക്കൗട്ട് സ്റ്റേജിലേക്ക് പോലും കടക്കാൻ FC ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ ബാഴ്സലോണയ്ക്ക് മറ്റെല്ലാ കിരീടങ്ങളിലും ഇപ്പോൾ സാധ്യത അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്. UCL കിരീടം നേടിക്കൊണ്ട് Xavi ക്ക് പടിയിറങ്ങാനാവുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. കഴിഞ്ഞ മത്സരത്തിൽ സെൽറ്റാവിഗോക്കെതിരെ La Liga യിൽ ബാഴ്സലോണ കളിക്കാനിറങ്ങിയപ്പോൾ Vitor Roque ഉം റോബർട്ട് Lewandowski യും യമാലും ചേർന്നുകൊണ്ടാണ് മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. ഒടുവിൽ കളി 2-1 ജയിച്ചത് എങ്ങനെയാണെന്ന് അറിയില്ലേ? അവസാന നിമിഷം ലഭിച്ച പെനാൽറ്റി ആദ്യ ശ്രമത്തിൽ Lewandowski ക്ക് പിഴക്കുന്നു. റീടേക്ക് എടുത്തിട്ട് പന്ത് വലയിലേക്ക് എത്തിച്ചാണ് വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയത്. അങ്ങനെ ഗോളടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു ബാഴ്സലോണയാണ്. ആ ബാഴ്സലോണയ്ക്ക് ഇന്ന് നാപ്പോളിയെ തോൽപ്പിക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് നാപ്പോളിയുടെ ടാക്ടിക്സിന്റെ കാര്യത്തിൽ അവ്യക്തതയുണ്ട് എന്ന് ഇന്നലെ Xavi പറയുകയും ചെയ്തു. കാരണം നാപ്പോളിയുടെ കോച്ചിനെ സാക്ക് ചെയ്തിരിക്കണം. അപ്പോൾ എന്തായിരിക്കും നാപ്പോളി ഈ കളിയിൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്നുള്ളത് കണ്ടറിയണം. അവരുടെ തന്ത്രം എന്തായിരിക്കും എന്നുള്ളത് ഇനി കളിക്കളത്തിൽ കണ്ടറിയണം. എന്തായാലും ബാഴ്സലോണയ്ക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. എല്ലാവരും ഉറ്റുനോക്കുന്നു, മെസ്സിക്ക് ശേഷം ബാഴ്സക്കായിട്ട് UCL knockout സ്റ്റേജിൽ ഗോളടിക്കുന്ന താരം ആരാവും? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.